നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ഏഹ്, വി ഫിലിപ്പാണ്. വി ഫിലിപ്പിനെ ഞാൻ കൊട്ടാരക്കരക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഒരു എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ ഒരു പത്ത് എപ്പിസോഡിലോ തീരത്തില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന ഈ സാഹചര്യത്തിൽ ചില അദ്ദേഹത്തിൻ്റെ നാൾവഴികളിൽ ഓർമ്മിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്.
സബ് ജയിൽ റോഡ് നമുക്ക് നേരത്തെ ഉള്ള കെ പി റോഡാണല്ലോ, നമ്മൾ തുറന്നു കൊടുത്തതാണല്ലോ. സബ് ജയിൽ റോഡെന്ന് പറയുന്നത് നമ്മൾ വളരെ പിന്നെ പണ്ട് പണ്ട് വലിയ സാഹസം പിടിച്ചാണ് നമ്മൾ ആ റോഡ് തുറന്നു കൊടുത്തതും. ഒരു മാസത്തേക്ക് നമുക്ക് തന്നു. അതിനുശേഷം വീണ്ടും ഒരു മാസം തികയുന്നതിന് തന്നെ അവർ പൂട്ടി. നമ്മളത് തന്നെ ഞങ്ങൾ എൻ്റെ നേതൃത്വത്തിൽ അത് ഇടിച്ചു പൊളിച്ച് അത് ഗേറ്റ് ഇടിച്ചു കളഞ്ഞു. അങ്ങനെയാണ് ആ റോഡ് വീണ്ടും ഇപ്പോൾ ഫലത്തിൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡായി മാറിയത്. അതാണ് അതിൻ്റെ
അത് അത് പറഞ്ഞപ്പോഴേ ഞാനൊരു ഒരു ഇടയ്ക്കൊന്ന് ഇടപെടുക. കൊട്ടാരക്കര മുൻസിപ്പാലിറ്റിയുടെ ആസ്ഥാനം അവിടുന്ന് മാറ്റി, അവിടെ സ്ഥലമില്ലല്ലോ, അത് മാറ്റി കെ ഐ പിയിൽ അമ്പത് സെൻറ്റ് സ്ഥലം കെ ഐ പിയുടെ കൊടുത്തു, അത് വിട്ടു തന്നു.
ഇല്ല വിട്ട് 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 തന്നിട്ടുണ്ട്.
പക്ഷെ അവിടെ കഴിഞ്ഞ വർഷം പണി തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ലല്ലോ.
തുടങ്ങിയില്ല. ഇപ്പം അതിന് മണ്ണ് പരിശോധന നടന്ന് കഴിഞ്ഞിരിക്കുക. മണ്ണ് പരിശോധനയൊക്കെ ഉണ്ടല്ലോ ഡിപ്പാർട്ട്മെൻറ്റ്.
പക്ഷെ നേരത്തെ പറഞ്ഞത് അങ്ങനെയല്ല, കഴിഞ്ഞ
അല്ല ചെയ്യുമെന്ന് പറഞ്ഞു. ശരിയാ, നമ്മൾ ഈ ഭരണസമിതി തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടത്തും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നടന്നില്ല. ഇപ്പം നമ്മൾ മണ്ണ് പരിശോധന മാത്രം നടത്തിയിട്ടുണ്ട്. ഇപ്പം ഇനി അതിന് ഒരുപാട് കടമ്പകളുണ്ട്. ആ റോഡ് പിന്നെ എസ്റ്റിമേറ്റ് ഉണ്ടാവണം, അതിന് പിന്നെ പിന്നെ ടെൻഡർ ചെയ്യണം, കെട്ടിടം പണിയുന്നുണ്ട്.
അവിടെ കെട്ടിടം പണിയുന്നതിന്
അപ്പോൾ അത് ഇതിനോട് ചേർന്നുള്ള നമ്മുടെ കെ പിയോട് ചേർന്നുള്ള സബ് ജയിലിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പോൾ പടിഞ്ഞാറേ ഭാഗം അവിടെയാണ് അമ്പത് സെൻറ്റ് നമുക്ക് സ്ഥലം നമുക്ക് വിട്ടു തന്നിരിക്കുന്നത്.
ഇപ്പോഴത്തെ ആ ഓഫീസ് നിൽക്കുന്ന ചീഫ് എഞ്ചിനീയറുടെ ഓഫീസ് നിൽക്കുന്ന സ്ഥലമല്ലേ?
അതല്ലല്ല, ആദ്യം അതായിരുന്നു പറഞ്ഞിരുന്നത് നമ്മുടെ എം സി റോഡിനോട് ചേർന്ന്.
ആ, ചേർന്ന്,
അപ്പോൾ അത്രയും ഷോപ്പിംഗ് കോംപ്ലക്സും വരും, ഓഫീസുകൾ മേലോട്ടും വരും.
അതെ,
പിന്നെ അത് മാറ്റി ഈ നമ്മുടെ ഈ പറഞ്ഞ സബ് ജയിലിൻ്റെ ബാക്കിൽ ബാക്കിൽ അതിനോട് ചേർന്ന് ബാക്കിൽ അതിർത്തി ഉണ്ടല്ലോ, അതിന് ബാക്കിൽ
സബ് രജിസ്ട്രാർ സബ് രജിസ്ട്രാർ ഓഫീസിനോട് ചേർന്ന്. ഓ ഓ ആ അപ്പം അതിനകത്ത് പിന്നെ എം സി റോഡിൽ നിന്ന് വരണമെങ്കിൽ അതിനകത്തൂടെ വരാം, ഇതിലെ കൂടെയും ഈ റോഡേയും വരാം.
ഇതിലേം വരാം ഇതിലേം വരാം.
പക്ഷെ അല്ലാതെ ഷോപ്പിംഗ് കോംപ്ലക്സോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും നടക്കില്ല.
ഇപ്പോഴും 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 കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു പ്രദേശമാണത്.
അതെ,
സർക്കാരിൻ്റെ സ്ഥലമാണ്. അത് ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്തി സർക്കാർ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദ്ധതികൾക്കോ ഉപയോഗിച്ചാൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രദേശമാണത്. ഇപ്പോൾ തന്നെ സബ് ജയിലിൽ തന്നെ ഇവിടുന്ന് മാറ്റണം എന്നുള്ള അഭിപ്രായം വന്നിട്ടുണ്ട്. സബ് ജയിലിൽ നമ്മൾ ഇ ടി സിയുടെ ഭാഗത്ത് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്, അത് അത്യാവശ്യമാണ്. അവർ അവർ സ്ഥലം പത്ത് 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 നിന്ന് പത്ത് പേപ്പറിലുണ്ട്, പത്ത് ഏക്കർ സ്ഥലം ആവശ്യം ഉണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരേക്കർ സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. ഒരേക്കറല്ല, അമ്പത് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പം സബ് ജയിലിൽ നിൽക്കുന്നത്.
സബ് ജയിലിൽ നിൽക്കുന്നത് അവിടെ പ്രതികളുടെ എണ്ണം കൂടുതലുണ്ട്, അവിടെ പറ്റുന്നില്ല.
ആ ആ അപ്പോൾ സ്ഥലമുണ്ട്, എത്രയും കൊടുക്കും കൊടുക്കുന്ന കുഴപ്പമില്ല. നല്ലൊരു ഒരു കെട്ടിടം വരുന്നതും അവരെ പാർപ്പിക്കാനുള്ള സംവിധാനം വേണം. നിയമമുള്ള കാലത്തോളം അതുണ്ട്.
ഈ ടൗണിൽ നടക്കുന്ന മാറിയാൽ ഈ ടൗണിൽ നടക്കുന്ന ആ സ്ഥലം വേറെ എന്തെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം.
ഉപയോഗിക്കാം, സർക്കാർ സ്ഥാപനത്തിന് ഉപയോഗിക്കാം.
അതിനടുത്ത് തന്നെ പോലീസ് ആ, പോലീസിന്റെ സൈബർ സെല്ലും ഒക്കെ അതിനടുത്താണ് ഉള്ളത്.
പോലീസ് ഓൺ ഓൺ സൈബർ സെല്ലൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ നല്ലൊരു കെട്ടിടമായിരുന്നു. ഇപ്പം തൃക്കണൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് അങ്ങോട്ട് മാറി. പിന്നെ നമ്മുടെ പിന്നെ എം പി ഓഫീസിൻ്റെ അപ്പുറത്ത് പോലീസ് സ്റ്റേഷൻ മാറി.
പോലീ
ഇപ്പം ഇപ്പം പോലീസ് സ്റ്റേഷൻ വെറുതെ കിടക്കുകയാണ്,
പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ അങ്ങോട്ട് മാറി.
അങ്ങോട്ട് മാറി. എം പി ഓഫീസിന് തൊട്ടപ്പുറത്ത് പഴയ കോട്ടേഴ്സില്ലേ, ആ ബാക്കിൽ അവിടെ
അത് ഗേൾസ് ഗേൾസ് സ്കൂളിന്റെ ബാക്കിലെ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ അവിടെയാണോ? ഈ പ- പ- പഴയ പോലീസ് സ്റ്റേഷൻ
അതിപ്പോൾ വിജനമായി കിടക്കുക.
അതൊക്കെ എന്തെങ്കിലും ഉപയോഗിക്കാം.
അതൊക്കെ പൊളിച്ച് കള പൊളിച്ച് കെട്ടിടമണി എന്നാണ് പറയുന്നത്.
ആ, കോടതിയുടെ ഏ,
ആ കോടതിയെ അനുബന്ധിച്ചായിരിക്കും ഇനി വരാൻ പോകുന്നത് അവിടെ. അത് പഴയ കുറേ
അപ്പൊ അതൊന്നും ഇതൊന്നും മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ലല്ലോ.
കാര്യങ്ങൾ കാര്യങ്ങളല്ല. പിന്നെ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊട്ടാരക്കര ട്രാഫിക് പ്രശ്നങ്ങൾ, അതിന് പരിഹാരം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും ലിങ്ക് റോഡുകൾ വികസിപ്പിച്ചെടുത്തെങ്കിൽ മാത്രമേ, വണ്ടികൾ തിരിച്ചുവിടാനുള്ള സംവിധാനം സംവിധാനം ഉണ്ടായെങ്കിൽ മാത്രമേ
അതിന് പക്ഷേ മുനിസിപ്പാലിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മുനിസിപ്പാലിറ്റി ചെയ്യാം. നിലവിലുള്ള റോഡ് വീതി കൂട്ടാം. നിലവിലുള്ള ലിങ്ക് റോഡ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള റോഡ് ഇപ്പോൾ നാല് മീറ്ററോ അഞ്ച് മീറ്ററോ ഉള്ള റോഡ് അത് എട്ട് മീറ്ററായിട്ട് മാറ്റി അല്ലെങ്കിൽ പത്ത് മീറ്ററായിട്ട് മാറ്റിയാൽ അതിന് ചില കടമ്പകളുണ്ട്, നമുക്കറിയാം.
പക്ഷേ അത് അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ഒരു കാര്യം ഉം, പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ വർഷം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു, ഇവിടുത്തെ കൊട്ടാരക്കര ടൗണിലെ ഉം, ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനായി ഏഹ്, ബൈപ്പാസ് റോഡ് ഏഹ്, പണിയുന്നതിനായിട്ട് കുറേ കല്ലിട്ടു. അതിനകത്ത് കുറേ വസ്തുക്കൾ ചേർത്ത് പ്രൈവറ്റ് സ്ഥലങ്ങൾ എടുത്ത് കല്ലിട്ട് പോയപ്പോൾ ആ വസ്തുക്കാർക്ക് അതൊന്ന് വിൽക്കാനോ, ഇപ്പം ഏഹ്, ഇപ്പോൾ എം സി റോഡിൻ്റെ സൈഡിൽ എനിക്കറിയാവുന്ന ഒരു ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കെട്ടിടമുണ്ട്.
കല്ലിട്ടു പറ്റത്തില്ല,
ആ കെട്ടിടത്തിൻ്റെ സൈഡിൽ കൂടാണ് യഥാർത്ഥത്തിൽ കല്ലിട്ടിരിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കത് ആ, വളരെ എമർജൻസി ആയിട്ടൊന്ന് അത്യാവശ്യമായിട്ടൊന്ന് കൊടുക്കണം, സാമ്പത്തിക ബുദ്ധിമുട്ടൊന്ന് കൊടു പക്ഷേ ഇപ്പം വരുന്നവരെല്ലാം ഈ കല്ല് അവിടെ കിടക്കുന്നത് കൊണ്ട് മാറിപ്പോകുന്നു.
പറ്റത്തില്ല, ആരും വാങ്ങിക്കാൻ ആൾ കാണത്തില്ല.
പക്ഷേ ഈ കല്ല് കിടക്കുന്ന കല്ലിട്ടതെന്നല്ലാതെ വേറെ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല,
കല്ലിട്ട സ്ഥലം ഇപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ അതിനകത്ത് പത്ത് സെന്റിനകത്ത് കല്ലിട്ടിട്ടുണ്ടെങ്കിൽ ഒരേക്കർ സ്ഥലം വിൽക്കാൻ ഒക്കത്തില്ല.
വിൽക്കാൻ ഒക്കത്തില്ല.
കാര്യം നാളെ ഇത് വികസനം ഉണ്ടാകുന്ന പറയാൻ പറയാൻ പറ്റത്തില്ല, ഒന്നും അറിയില്ല.
പക്ഷെ ഇത് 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 വരുന്ന കാര്യം പിന്നെ ഒന്നും അറിയത്തില്ല, ആൾക്കാർക്കൊന്നും അറിയത്തില്ല.
ഇപ്പം നൂറ്റിപ്പത്ത് കോടി രൂപ ഗവൺമെൻറ് വകയിരുത്തിയിട്ടുണ്ടെന്നാണ് പിന്നെ പറയുന്നത്. സ്ഥലം ആ നൂറ്റി ആ നൂറ്റിപ്പത്ത് കോടി രൂപ സ്ഥലം എടുക്കാൻ വേണ്ടി മാത്രമാണ്
ഗവൺമെന്റ് ഈ ബജറ്റ്, പക്ഷെ പിന്നെ മെമ്പർക്ക് അറിയാമല്ലോ, നമ്മളൊരു ബജറ്റ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ബജറ്റ് പോലെയാണ് സർക്കാരും ബജറ്റ് ഉണ്ടാക്കുന്നത്.
തയ്യാറാക്കുന്നത്.
അപ്പൊ ഈ ബജറ്റ് തയ്യാറാക്കി ബജറ്റിൽ നമുക്ക് എന്ത് വേണേലും പറയാം, എങ്ങനെ വേണേലും കാശ് നമുക്ക് ഏഹ്, തുക ഉൾപ്പെടുത്താം. പക്ഷേ അത് ഏഹ്, പ്രത്യക്ഷത്തിൽ വരണമെങ്കിൽ ഫണ്ടുണ്ടാവണം, ഫണ്ട് അനുവദിക്കണം, ഒരുപാട് കടമ്പകളുണ്ട്.
ഇതിന് ഇതിന് നൂറ്റിപ്പത്ത് കോടി കോടി രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്
അത് കിഫ്ബി കിഫ്ബിയിലാണ് ഈ ഈ കിഫ്ബി തന്നെ നഷ്ടത്തില.
കിഫ്ബി കിഫ്ബിയിൽ.
കിഫ്ബി പൈസ ഇല്ലാതെ കിഫ്ബി ഏറ്റെടുത്ത പ്രോജക്റ്റുകൾ പോലും ചെയ്യാൻ ആ, പ- പകുതി ചെയ്തും ആ, ചെയ്യാതെയും കിടക്കുകയാണ്.
കിഫ്ബി നഷ്ടത്തിലാണ്.
കിഫ്ബി കിഫ്ബിയിൽ പണമില്ലാത്തതുകൊണ്ടാണ് കിഫ്ബി ഏഹ്,
അല്ല, ഗവൺമെൻറ് ഒരു വിശ്വസ്ത സ്ഥാപനമാണല്ലോ, ഇടതുപക്ഷ ഗവൺമെൻറ് ഒരു വിശ്വസ്ത സ്ഥാപനമാണ് കിഫ്ബി എന്ന് പറയുന്നത്.
അതെങ്ങനെ പ്രാബല്യത്തിൽ വരും?
ആ അപ്പോൾ അത് അവർ
അപ്പൊ ഇവിടെ ഏഹ്, കൊട്ടാരക്കര കൺവെൻഷൻ, ഏഹ്, ഓർത്തഡോക്സ് സഭയുടെ കൺവെൻഷൻ സെന്ററിന്റെ നടുക്കൂടാണ് ഈ കല്ലിട്ടിരിക്കുന്നത്.
കൺവെൻഷൻ സെൻറ്റർ മാത്രമല്ല, അത് കഴിഞ്ഞ് പെയ്ത്തോമിൻ്റെ, അത് കഴിഞ്ഞ് ജോലി മന്ദിരത്തിൻ്റെ, പിന്നെ I P സിയുടെ എല്ലാ സ്ഥല സഭകളെയും പിന്നെ ടച്ച് ചെയ്തുകൊണ്ടാണ് ഇത് പോകുന്നത്.
എല്ലാ സഭകളുടെയും. അപ്പൊ ഇതെല്ലാം അവർക്കെല്ലാം ഒരു ആശങ്കയായിട്ടിരിക്കുക, ഇത് ഇത് വരുവോ, എങ്ങനെയാ, എന്താ എന്നാ കൃത്യമായി ഒരു കാര്യം പറയുന്നതുമില്ല.
ആശങ്കയായിട്ടിരിക്കുന്നത്.
അത് എൻ- ഇന്ന സമയത്ത് വരും, അല്ലെങ്കിൽ
പിന്നെ ഇപ്പം പുതിയ വീടുകൾ, നിരവധി വീടുകൾ ഈ കല്ലിട്ടിനകത്ത് വന്നിട്ടുണ്ട്.
ഈ ഈ കല്ലിട്ടതിനകത്തുണ്ട്. അവരെല്ലാം ആശങ്കപ്പെട്ടിരിക്കുകയല്ലേ.
ആശങ്കപ്പെട്ടിരിക്കുക.
അവർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല.
അപ്പം ഞങ്ങളൊരു പത്ത് നൂറ്റമ്പത് പേര് കൂടി ഒരു ഒരു നിവേദനമൊക്കെ തയ്യാറാക്കി മന്ത്രി മന്ത്രി ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഒരു സ്വല്പം വളവ് നൂത്തെടുത്താൽ തീർച്ചയായിട്ടും ഒരു ഇത്രയും ഒരുപാട് വീടുകൾ ലാഭമാണ്, ഗവൺമെൻറ്റിന് സ്ഥലം എടുക്കുന്ന ലാഭമാണ്.
ഇത് ഇതിലേക്ക് ഇതിലൊക്കെ
സർക്കാർ സർക്കാരിൻ്റെ സ്ഥലം ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ തന്നെ, ആ സ്ഥലം തൊട്ടിട്ടില്ല.
ഈ സർക്കാരിന്റെ സ്ഥലം എന്ന് പറയുന്നത് ഈ തോ തോടിന്റെ
മൈനർ റേഷൻ്റെ അഞ്ച് മൈനർ റേഷൻ്റെ അഞ്ച് അഞ്ച് മീറ്റർ വീതി റോഡുണ്ട് ഉണ്ട് സ്ഥലം.
ഈ തോടിന്റെ സൈഡ് തോടിന്റെ സൈഡ്
അത് പൊന്നുമ്മല വസ്തുവാണ് ഗവൺമെൻറ്. ആ തോട് തോട് കൈത്തോട്, അതിന് തോടിൻ്റെ ഇടവും മലവും മൂന്ന് മീറ്റർ ശരാശരി അഞ്ച് മീറ്ററോളം പുറമ്പൊക്കെ അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ ഈ കൊച്ചു സ്ഥലം, കുറച്ച് സ്ഥലം പതിവ് സ്ഥലം വരുന്നത്.
കൈത്തോട്.
അപ്പോൾ ഇത് ഇത്രയും എടുക്കാമെങ്കിൽ നമ്മൾ ഗവൺമെൻറ് ലാഭം, സ്ഥലം എടുക്കുന്ന ലാഭമാണ്. ഈ പിന്നെ ബൈപ്പാസിനും ഒരു കുഴപ്പമില്ലാതെ പോകും.
ഇത് ബൈപ്പാസിനൊക്കെ ഉപരി kottarakara ടൗണിലൊരു ഫ്ലൈ ഓവർ അല്ലേ നല്ലത്? ഫ്ലൈ ഓവർ ആകുമ്പോൾ
ഫ്ലൈ ഓവർ പണ്ട് Aisha Potti M L A ഇരിക്കുന്ന സമയത്ത് ആ ഒരു പരിപാടി കൊണ്ടുവന്ന് അവസാനം വരെ ഘട്ടത്തിൽ എത്തിച്ചതാണ്. പിന്നെ അത് മാറി. ഇപ്പം കമ്പോളം പിന്നെ ശൂന്യമാകും എന്നുള്ളത് കൊണ്ടാണ് ആ ആ ഐഡിയ മാറ്റിയത്.
അല്ല, ബൈപ്പാസ് വരുമ്പോഴും കമ്പോളം ശൂന്യമാവത്തില്ലേ? സെയിം എഫക്റ്റ് അല്ലേ? ഈ ദീ- ദീർഘദൂര ആ, യാത്രക്കാരൊക്കെ അത് ഈ ബൈപ്പാസ് വഴി അങ്ങ് പോകും.
പോവും.
കമ്പോളത്തിൽ വരേണ്ടവർ അല്ലെങ്കിലും കമ്പോളത്തിൽ വരത്തില്ലേ? അപ്പൊ അതിന് ആ, ബ-
കമ്പ കമ്പോളം നമ്മുടെ കൊട്ടാരക്കര കമ്പോളം എന്ന് പറയുന്നത് ഈ പുല്ലു കമ്പോളം പോലെ വരുത്തരില്ല, വരുത്തർ വരുന്നില്ല.
അതെ, അല്ല വരുത്തൽ
വരുത്തർ വരണമെങ്കിൽ അത് വലിയ വലിയ സ്ഥാപനങ്ങളുണ്ടാവണം.
അല്ല വരുത്തര് വരാത്ത സാധ്യതയ്ക്ക് ഇവിടെ ഉള്ള ആളുകളല്ല, അവർക്ക് അവർക്ക് ബന്ധപ്പെടാൻ എന്തായാലും ടൗൺ അതുപോലെ നിൽക്കല്ലേ. ബൈപ്പാസ് ആകുമ്പോൾ വരുത്തര് ആ, ദീർഘദൂര യാത്രക്കാർ അതുവഴി അങ്ങ് ഫ്ലൈ ഓവർ വഴി കയറി അങ്ങ് പോകത്തില്ലേ?
ഓ
അപ്പൊ അതല്ലായിരുന്നോ നല്ലത്? ഇത്രയും ഉം, ആ, ആളുകളുടെ ബുദ്ധിമുട്ടും ഇല്ല, ഇത്രയും പൈസയും ഉം, ഇത് വരത്തില്ല.
അല്ല, അതിപ്പോൾ ഇപ്പോൾ റോഡിൻ്റെ കൊട്ടാരക്കര ടൗണിൻ്റെ പിന്നെ വീതി, റോഡിൻ്റെ വീതി അനുസരിച്ച് ബൈപ്പാസാണ് കൊട്ടാരക്കരയ്ക്ക് നല്ലത്.
ബൈ- ആ വി- റോഡിന്റെ വീതി അനുസരിച്ച്.
റോഡിൻ്റെ വീതി അനുസരിച്ച് കാര്യം ഏലായി കൂടെ കുറേ പോകുന്നതല്ല.
ഉം, ഉം. അപ്പൊ എന്തായാലും മുനിസിപ്പാലിറ്റിക്ക് ആ കാര്യത്തിൽ ആ, ഒന്നും ചെയ്യാൻ ആ, സാധാരണഗതിയിലില്ല.
ഇല്ല, നമ്മൾ നമുക്കതിനകത്ത് ബാധകമല്ല,
പക്ഷേ ഏഹ്, മറ്റ് വികസന പ്രവർത്തനങ്ങൾ എടുക്കുമ്പോൾ മുനിസിപ്പാലിറ്റി ഏഹ്, മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റ് മുനിസിപ്പാലിറ്റികളെ അപേക്ഷിച്ച് ഏഹ്, ഒരു വിജയം തന്നെയല്ലേ? അതോ പരാജയമാണോ മുനിസിപ്പാലിറ്റി?
പരാജയമാണ്. അത് നമ്മുടെ കുടിവെള്ള പദ്ധതി പോലും ഇതിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനോടുള്ള നെടുവത്ത് പഞ്ചായത്തിൽ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുന്ന പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയുടെ പിന്നെ പൈപ്പ് ലൈനും ഇട്ടു, ടാങ്കും പണിഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ട് നമ്മളെ കാത്തിരിക്കുക.
ഏഹ്, ജപ്പാൻ കുടിവെള്ള പദ്ധതി.
ആ ജപ്പാൻ കുടിവെള്ളം ഇപ്പം നമ്മളെ കൊട്ടാരക്കര നഗരസഭ പിന്നെ സ്ഥലം എടുത്തിട്ടുണ്ടെന്നല്ലാതെ അതിനെക്കുറിച്ച് ഒരു പിന്നെ നീക്കവും നടത്തിയിട്ടില്ല. ടാങ്ക് പണിയണം, പൈപ്പിടണം, ഇതൊക്കെ ഒരുപാട് ജോലിയുള്ളതാണ്. അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
അപ്പൊ ഈ കിട്ടുന്ന പിന്നെ അവിടെ തനത് ഏഹ്, വരുമാനം അതെന്ത് എന്തെടുക്കുക, എന്ത് ചെയ്യുക?
തനതുപരമായി ഇപ്പം തന്നെ പത്ത് നാൽപ്പത് അമ്പത് അമ്പതിൽ പരം പിന്നെ സ്റ്റാഫുകളുണ്ട്.
സ്റ്റാഫുകളുടെ ശമ്പളം.
പഞ്ചായത്ത് ഇത്ര സ്റ്റാഫില്ല.
ആ സ്റ്റാഫ് ഇത്രയും സ്റ്റാഫിനും ഭീമമായ ശമ്പളം കൊടുക്കണം. ഇതാണ് ശമ്പളം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു മുനിസിപ്പാലിറ്റിയായി മാറിയിരിക്കുക ഇപ്പോൾ കൊട്ടാരക്കര. കാര്യം ശമ്പളം പഴയ പഴയ പഞ്ചായത്താണല്ലോ ഈ മുനിസിപ്പാലിറ്റി.
ശമ്പളം മാത്രമേ നടക്കുന്നുള്ളൂ.
വികസനം ഉണ്ടായിട്ടില്ല. വികസനം ഉണ്ടാവും ഉണ്ടാവും എന്ന് പറയുന്നല്ല, ഉണ്ടായിട്ടില്ല. ചുറ്റുമുള്ള സ്ഥലങ്ങളും കൂടെ അക്വയർ ചെയ്തെടുത്ത് എടുത്തെങ്കിൽ മാത്രമേ ഈ പഞ്ചായത്ത് ഈ മുനിസിപ്പാലിറ്റി യഥാർത്ഥ ഒരു മുനിസിപ്പാലിറ്റിയായി മാറാൻ കഴിയും. കൊട്ടാരക്കര കേരള കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥലമാണ് കൊട്ടാരക്കര എന്ന് പറയുന്നത്. കൊട്ടാര മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ കൊച്ചു പഞ്ചായത്തായിരുന്നു. അപ്പോൾ ഇനിയും ചുറ്റും ഒരുപാട് എടുക്കാൻ കൊട്ടാരക്കര ഈ ടൗൺ മാത്രമേ വികസനമുള്ളൂ. ഗ്രാമപ്രദേശം വളരെ ദയനീയാവസ്ഥയാണ് ഇപ്പോഴും. അത് മാറ്റിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റിയുടെ ഏരിയ വർദ്ധിപ്പിക്കണം. ഒരു ഒരു അമ്പത് അമ്പത് വാർഡ് വരെ, നാൽപ്പത്തഞ്ച് അമ്പത് വാർഡ് വരെ വന്നെങ്കിൽ മാത്രമേ യഥാർത്ഥ മുനിസിപ്പാലിറ്റി കൊല്ലം പോലുള്ള ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടാവും. അല്ലെങ്കിൽ പുല്ല് പോലുള്ള ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടാകാൻ പറ്റും.
പുനലൂർ കൊല്ലം കോർപ്പറേഷനാണ്.
പുല്ല് എന്ന് വെച്ചാൽ പിന്നെ മലചരക്ക് വ്യാപാരമുണ്ട് അവിടെ, വരുമാനമുണ്ട്.
ഈ പുലമൺ തോടിൻ്റെ സ്ഥിതി എന്താ?
പുറമെന്നുള്ള സ്ഥിതി എന്ന് വെച്ചാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ രണ്ടര ലക്ഷം രൂപ നേരത്തെ ഗവൺമെൻറ് പിന്നെ രണ്ടര കോടി രൂപ അനുവദിച്ചിരുന്നു.
രണ്ടര കോടി.
ആ പൈസ അങ്ങനെ കിടക്കുക, പുതുക്കി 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 വെക്കുന്നതല്ലാതെ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ശേഷം ഇപ്പം മുഖ്യമന്ത്രി നേരിട്ട് രണ്ട് കോടി രൂപയുടെ രണ്ടര കോടി രൂപയുടെ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പണിയാണോ നടക്കുന്നതെന്ന് അറിയത്തില്ല ഇപ്പം. അല്ല അറി
അത് മുൻ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി അനുവദിച്ചാണോ?
മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയല്ല, ഈ പിന്നെ പുലമൺ തോടിന് വേണ്ടി.
പുലമൺ തോടെന്ന് പറയുന്നത് കൊട്ടാരക്കര മുൻസിപ്പാലിറ്റി മാത്രമല്ല, ഇത് നാല് പഞ്ചായത്ത് കയറുന്ന ഇത് മീൻപിടി മീൻപിടിപ്പാറ വരെ പല കൈത്തോടുകളായിട്ട് വന്ന് മീൻപിടിപ്പാറ വന്നിട്ട് അവിടെ നിന്നാണ് ആ
മുനിസിപ്പാലിറ്റി മാത്രമല്ല, നാല് പഞ്ചായത്ത് ചേർന്നതാണ്. ആ അത് തന്നെ മേലെ മേലെ കുറച്ച് ഭാഗമുണ്ട്, കൊട്ടാരക്കരയുണ്ട്, മൈലമുണ്ട്, കുളക്കടയുണ്ട്.
കുളക്കടയുണ്ട്
അപ്പം ഈ നാല് പഞ്ചായത്തുകൾ ചേർന്നതാണ്, ഈ മൂന്ന് പഞ്ചായത്ത് ഈ മുനിസിപ്പാലിറ്റിയോട് ചേർന്നതാണ് യഥാർത്ഥ പുലമൺ തോടെന്ന് പറയുന്നത്.
ഏനാത്താറ്റിൽ ചെന്ന് ചേർന്നിടം വരെ. അതെ, അതിനിപ്പം പുലമൺ തോടുകാർക്ക് മാത്രമായിട്ട് അതിനകത്ത് ഫണ്ട് അനുവദിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, കൊട്ടാരക്കര ടൗൺ എന്ന് പറഞ്ഞാൽ എനിക്ക് കൊട്ടാരക്കര ടൗൺ മുനിസിപ്പാലിറ്റി ഇല്ല.
ഉം.
അപ്പോൾ അതിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ മലീമസമായി കിടക്കുന്ന കൊട്ടാരക്കര തോട്. അത് പിന്നെ പിന്നെ വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഒരുപാട് ശ്രമകരമായ ജോലിയാണ്. അതിനുവേണ്ടിയാണ് ഈ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.